യുദ്ധം അവസാനിക്കാതെ ചർച്ചയ്ക്കില്ലെന്ന് ഹമാസ്. താൽക്കാലികമായിരിക്കുന്ന വെടിനിർത്തലിന് മാത്രമേ തങ്ങളുള്ളൂ എന്ന് ഇസ്രായേൽ. അതോടുകൂടി ഏറ്റവും അവസാനഘട്ട വെടിനിർത്തൽ ചർച്ചയും പരാജയപ്പെട്ടു. ഇനി എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ എന്ന തരത്തിൽ ഈ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥർ ശ്രമം നടത്തുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരികയാണ്. ഇന്നലെ രാത്രിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ഒരു ഫൈനൽ വിവരം പുറത്തു വന്നിരിക്കുന്നത്. അത് മീഡിയകളൊക്കെ, പടിഞ്ഞാറൻ മീഡിയകളാണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. അതോടനുബന്ധിച്ച് തന്നെ അൽ ജസീറയിൽ വന്നു. അവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഹമാസ് മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ അങ്ങനെ തന്നെ അംഗീകരിക്കാൻ വേണ്ടി തങ്ങൾക്ക് പ്രയാസമുണ്ട്, ഞങ്ങളത് അംഗീകരിക്കില്ല. പൂർണ്ണമായിരിക്കുന്ന വെടിനിർത്തൽ അല്ലെങ്കിൽ യുദ്ധവിരാമം, അതാണ് ഹമാസ് മുന്നോട്ട് വെക്കുന്നത്. അതോടുകൂടി ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിനും തങ്ങൾ തയ്യാറാണ് എന്ന തരത്തിൽ ഹമാസ് മധ്യസ്ഥർ മുഖാന്തരം തങ്ങളുടെ നിലപാട് പറഞ്ഞു. ഇസ്രായേലിന് അതിന് പറഞ്ഞ മറുപടി, യുദ്ധവിരാമം എന്ന് പറയുന്ന ഒരു പരാമർശത്തിനോട് തങ്ങൾക്ക് താല്പര്യമില്ല, തങ്ങളതിന് തയ്യാറല്ല. താൽക്കാലികമായിരിക്കുന്ന വെടിനിർത്തൽ തങ്ങൾ തയ്യാറാണ്. 40 ദിവസമോ 50 ദിവസമോ നിങ്ങൾക്കത് തീരുമാനിക്കാം. അതിനോടനുബന്ധിച്ച് ബന്ദികളെ 30 മുതൽ 50 വരെ ബന്ദികളെ മോചിപ്പിക്കണം. അതിന്റെ തുടർച്ചയായിരിക്കുന്ന കാര്യങ്ങളൊക്കെ മധ്യസ്ഥർ മുഖാന്തരം ചെയ്യണം എന്ന തരത്തിലാണ്. യുദ്ധം അവസാനിച്ചാൽ, അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, യുദ്ധം അവസാനിച്ചാൽ പൂർണ്ണമായിരിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുമെന്ന് ഹമാസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നു, യുദ്ധവിരാമം ഉണ്ടായിക്കഴിഞ്ഞാൽ ഹമാസിന്റെ ആളുകൾ മാളത്തിൽ നിന്ന് തല പൊക്കി പുറത്തു ചാടും എന്ന് വെച്ചാൽ നല്ലൊരു ശതമാനം ഹമാസിന്റെ ആളുകളും ഇപ്പോഴും ബങ്കറിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നു എന്ന് ആദ്യമായിട്ടല്ല, 6-7 മാസത്തോടടുക്കുന്ന ഈ യുദ്ധത്തിന്റെ ഇടയിൽ ആദ്യമായിട്ട് ഇസ്രായേലിന്റെ ഗവൺമെന്റ് സമ്മതിച്ചത് ഇപ്പയാണ്. പറയുന്ന കാര്യം ഇതാണ്: ഒക്ടോബർ 7-ാം തീയതിയുടെ ആവർത്തനം ഇനി ഉണ്ടാവില്ലെന്ന് ഒരാൾക്കും ഗ്യാരണ്ടി പറയാൻ വേണ്ടി പറ്റില്ല. നല്ലൊരു ശതമാനം ആളുകൾ ഇപ്പോഴും ബങ്കറിലാണ്. ആ ബങ്കറിലുള്ള ആളുകൾ മുഴുവനും ഞങ്ങൾ പുറത്തോട്ട് പോകുന്നതോടുകൂടി എന്ത് ചെയ്യും? അവര് ഗസയുടെ അധികാരങ്ങൾ വീണ്ടും പിടിച്ചെടുക്കും. അവരുടെ അധിനിവേശത്തിന്റെ ഭാഗമായിട്ട് ഗസയെ കൊണ്ടു നടക്കും. ഇത് എല്ലാ കാലത്തും ഞങ്ങൾക്ക് ഭീഷണിയാണ്. ഇത് ഈ ഭീഷണിയാണ് എന്ന് പറയുന്നതിനോടനുബന്ധിച്ചൊരു ഉദാഹരണം കൂടി പറഞ്ഞു. റഫ അതിർത്തിയിലെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഗസയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിലയുറച്ചിരിക്കുന്ന ഞങ്ങളുടെ സൈനികരെ ഹമാസിന്റെ ആളുകൾ ആക്രമിക്കുകയും കഴിഞ്ഞ ദിവസം 3 സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതോടുകൂടിയാണ് വലതുപക്ഷ തീവ്ര ചിന്താഗതിക്കാരായിരിക്കുന്ന നെതന്യാഹുവിന് പിന്തുണ നൽകുന്ന ഘടക കക്ഷികൾ വളരെ വൈകാരികമായ രീതിയിൽ പ്രതികരിച്ചത്. ഇനി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല, നമ്മൾ റഫയെ ആക്രമിക്കുക തന്നെ വേണം എന്ന തരത്തിലും, അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കും, അതോടുകൂടി സർക്കാർ മൂക്ക് കുത്തി താഴെ വീഴും എന്ന് പറഞ്ഞതോടുകൂടി നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം, അയാളെ സംബന്ധിച്ചിടത്തോളം ചെകുത്താനും കടലിനും മധ്യയായിരിക്കുന്ന സ്ഥിതിയായി. സർക്കാരിന് നിലനിൽക്കണമെങ്കിൽ അവർ പറയുന്ന അനുസരിച്ച് കൊണ്ട് റഫയെ ആക്രമിക്കണം. എന്നാൽ റഫയെ ആക്രമിച്ചു കഴിഞ്ഞാലോ അത് അതിനേക്കാൾ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടാവും എന്നതിന്റെ മുന്നറിയിപ്പാണ് 3 സൈനികരെ കൂടി ഹമാസിന്റെ ആളുകൾ കൊലപ്പെടുത്തി എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നത്. അപ്പോൾ പ്രതിസന്ധികളും പ്രതീക്ഷകളും നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാൻ വേണ്ടി നമ്മൾക്ക് സാധിക്കുന്നത്. ഇനി ഇതിനപ്പുറമായ രീതിയിൽ എന്തെങ്കിലും നീക്കുപോക്കുകൾ ഉണ്ടാവാൻ സാധിക്കുമോ ഉണ്ടാവുമോ എന്ന തരത്തിൽ മധ്യസ്ഥർ ഈ മധ്യസ്ഥ ശ്രമത്തിൽ നിന്ന് കൈവിടാത്ത രീതിയിലുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങൾ പറയുന്നു. എന്തുകൊണ്ടാണ് ഹമാസ് ഇങ്ങനെ പറയുന്നത് എന്നതിന്റെ തുടർച്ച എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട് താല്പര്യമില്ല. യുദ്ധം തുടരുക എന്ന് പറഞ്ഞാൽ അത് നിലനിൽക്കുന്ന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥിരത ഉണ്ടാവാൻ വലിയ പങ്കുവഹിക്കുന്നു. ഗവൺമെന്റിനെ പിരിച്ചുവിടണം, പുതിയ തെരഞ്ഞെടുപ്പ് വരണം, പ്രധാനമന്ത്രി രാജിവെക്കണം എന്നതുമായിട്ട് ബന്ധപ്പെട്ട മുറവിളികൾ കഴിഞ്ഞ 6 മാസമായി ഇസ്രായേലിലെ ഗവൺമെന്റ് അനുഭവിച്ചു വരികയാണ്. അതിൽ തുടർച്ച ഇപ്പോഴും ഉണ്ടാകുന്നു. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം. അപ്പൊ 40 ദിവസത്തെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നതോടനുബന്ധിച്ച് 30, 40 അല്ലെങ്കിൽ 50 വരെ ബന്ദികളെ മോചിപ്പിക്കണം എന്ന കരാറിൽ പറയുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ഞങ്ങളുടെ കൈവശത്തിൽ പിന്നീട് ഏകദേശം 50-ൽ താഴെ ബന്ദികളെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. 138ഓളം ബന്ദികളാണ് യഥാർത്ഥത്തിൽ അവർ ഹമാസിന്റെ കൈവശത്തിലുള്ളത്. അതിൽ 30-ലധികം 30-35ഓളം ബന്ദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ കൊല്ലപ്പെട്ടതിന് ശേഷമുള്ള ബാക്കി ഏകദേശം 100-ഓ 100-നോട് ചേർന്നോ വരും. അതിൽ 50 എണ്ണം കൈമാറ്റം ചെയ്യപ്പെട്ടാൽ പിന്നീട് 50 എണ്ണമാണ് ശേഷിക്കുന്നത്. അതിലും ഒരു വ്യവസ്ഥ, ഒരു കരാർ വ്യവസ്ഥയോ കാര്യങ്ങളോ അതല്ലെങ്കിൽ ഈ 40 ദിവസം കഴിഞ്ഞതിന് ശേഷം വെടിനിർത്തൽ ഇനി ഒരു 40 ദിവസത്തെ കൂടി നീട്ടിക്കഴിഞ്ഞാൽ ഈ 40 പേരെയും കൂടി അല്ലെങ്കിൽ കൈവശത്തിലുള്ള ബാക്കിയുള്ള ബന്ദികളെയും കൂടി മോചിപ്പിക്കേണ്ടി വരും. വേണ്ടി വന്നാൽ ഇസ്രായേലിന്റെ ബുദ്ധിപരമായിരിക്കുന്ന അല്ലെങ്കിൽ തന്ത്രപരമായിരിക്കുന്ന വൈകളൊക്കെ നോക്കുന്ന സമയത്ത് ഒരു 40 ദിവസം വീണ്ടും ഒരു പക്ഷേ അല്ലെങ്കിൽ കുറഞ്ഞ ദിവസം കൂടി വീണ്ടും നീട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ സാധ്യതയിൽ ഈ മരണപ്പെട്ടിരിക്കുന്ന, അതായത് സൈനികരായിരിക്കുന്ന ആളുകൾ യുദ്ധമുഖത്ത് മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥയിൽ ഹമാസ് ഒപ്പിടേണ്ട ഒരു സ്ഥിതിവിശേഷം വരും. അങ്ങനത്തെ ഒരു പ്രതിസന്ധി എന്ന് വെച്ചാൽ ഏകദേശം ഒരു 100 ദിവസമോ അല്ലെങ്കിൽ 120 ദിവസമോ കണക്ക് കൂട്ടുന്ന സമയത്ത് ഹമാസിന്റെ കൈവശത്തിൽ ഒരു ബന്ദികൾ പോലും ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പോകും. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആക്രമിക്കാൻ എളുപ്പമായി. ഒരു പകരം വെക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ബദൽ സംവിധാനത്തെക്കുറിച്ച് സംസാരിക്കാൻ ആരും ഉണ്ടാവില്ല എന്ന ഒരു നീക്കുപോക്കുകളും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗത്തുണ്ടായിരിക്കുകയാണ്. അത് ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഇറാൻ ഈ വിഷയങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ നിലനിൽക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ സർക്കാരിനെതിരെ ലോകത്താകമാനമുള്ള രാജ്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധം നടക്കുന്നു. അന്താരാഷ്ട്ര മേഖലയുമായി ബന്ധപ്പെട്ട UN സഭയാണെങ്കിലും ലോക ക്രിമിനൽ കോടതിയാണെങ്കിലും ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും ഇതെല്ലാം ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരാണ്. അതിനേക്കാൾ രൂക്ഷമായ രീതിയിലുള്ള വലിയ വിമർശം രാജ്യത്തിന്റെ അകത്ത് ഇസ്രായേൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതിഷേധങ്ങളും സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഹൈവേ പിക്കറ്റ് ചെയ്യുന്നതും അടക്കം ഇന്ന് വരെ ഇസ്രായേൽ കാണാത്ത രീതിയിലുള്ള പുതിയ പുതിയ യുദ്ധ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതും യഥാർത്ഥത്തിൽ കൃത്യമായ രീതിയിൽ ഇസ്രായേലിനും അറിയാം, ഹമാസിനും അറിയാം. അപ്പോൾ ഈ താൽക്കാലികപരമായിരിക്കുന്ന കരാർ വ്യവസ്ഥയിൽ ബന്ദികളെ മുഴുവൻ കൈമാറ്റം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ഭീഷണി ഉണ്ടാവില്ല. കാരണം വെച്ചാൽ അവിടെ പ്രതിഷേധിക്കാൻ ആരുമില്ല. കാരണം ബന്ദികൾ മുഴുവൻ മോചിപ്പിച്ചു കഴിഞ്ഞു. പിന്നീട് അവർ സമരം ചെയ്യാനോ പ്രക്ഷോഭം നടത്താനോ ആളില്ലാത്ത സ്ഥിതിവിശേഷം വരും. അപ്പൊ ആന്തരികമായ രീതിയിൽ ഇസ്രായേലിന്റെ അകത്ത് വിഷയങ്ങളും പ്രശ്നങ്ങളും ഒന്നും ഇല്ലാതിരിക്കുക എന്ന് പറയുമ്പോൾ ഈ യുദ്ധത്തിൽ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് യുദ്ധത്തിൽ വലിയ അക്രമം നടത്താൻ ഒരു ലൈസൻസ് അല്ലെങ്കിൽ ഒരു അവകാശം യഥാർത്ഥത്തിൽ ഇസ്രായേലിന് കിട്ടുന്ന രീതിയിലേക്ക് ഈ യുദ്ധത്തിന്റെ ക്രിയരീതികളൊക്കെ മാറും എന്ന് ഇറാൻ മനസ്സിലാക്കുകയും അത് ഹമാസിനോട് പറയുകയും ചെയ്തിരിക്കുന്നു എന്നുകൂടി നമുക്കിതിൽ നിന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അങ്ങനെ വരുന്ന സമയത്താണ് ഈ വിഷയകാര്യങ്ങളിൽ നിന്ന് അല്പാൽപമായി രാജ്യങ്ങളും പിറകോട്ട് പോകും, പുതിയ കരാർ വ്യവസ്ഥകളൊന്നും വെക്കാനില്ലാത്ത സ്ഥിതിവിശേഷം വരും. ഹമാസിന് ഒരു ഇറാൻ അല്ലാത്ത മറ്റൊരു രാജ്യം സപ്പോർട്ട് ചെയ്യാനില്ലാത്ത വിഷയം വരും. അപ്പോൾ പുതിയൊരു കരാർ വ്യവസ്ഥ നിലവിൽ വരും. ഞങ്ങൾ യുദ്ധം നിർത്താൻ തയ്യാറാണ് എന്ന് ഒരു പക്ഷേ ഇസ്രായേൽ പറയും. ആ പറയുന്നതിന് അവർ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം ഹമാസ് പൂർണ്ണമായ രീതിയിൽ കീഴടങ്ങണം, അതല്ലെങ്കിൽ ഹമാസ് ഇല്ലാത്ത ഒരു ഗസ സൃഷ്ടിക്കണം. അതിന് അന്താരാഷ്ട്ര മേഖലയിലുള്ള രാഷ്ട്ര ഭരണാധികാരികളോ അല്ലെങ്കിൽ UN സഭയുടെ നേതൃത്വത്തിലുള്ള വിഭാഗങ്ങളോ ഒന്നിച്ചുകൊണ്ട് സൗദി അറേബ്യയും ഈജിപ്തും അടങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ട് പുതിയൊരു ഭരണ സംവിധാനം യഥാർത്ഥത്തിൽ ഗസയിൽ വരുത്തുകയാണെങ്കിൽ യുദ്ധവിരാമം ഞങ്ങൾ നടത്തുമെന്ന് പറഞ്ഞാൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അതും വലിയൊരു ഭീഷണിയായിട്ട് നിലനിൽക്കുകയാണ്. ഇതൊക്കെ ഇതിന്റെ ആന്തരികപരമായി നിലനിൽക്കുന്ന സംഗതികളും കാര്യങ്ങളും തന്നെയാണ് എന്നുള്ളത് മുൻകൂട്ടി മനസ്സിലാക്കാൻ വേണ്ടി ഹമാസിന് സാധിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് പിന്നീട് ഇസ്രായേലുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ ഇല്ലാത്ത രീതിയിൽ ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനത്തെ സൃഷ്ടിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഈജിപ്തിന്റെയും സൗദി അറേബ്യയുടെയും മേൽനോട്ടത്തിലാണെങ്കിൽ സാധിക്കും എന്ന് അമേരിക്ക ഇതിന്റെ മധ്യസ്ഥതയിൽ ഉള്ളത് കൊണ്ട് ഇസ്രായേൽ കണക്കൂട്ടുന്നു. ഒരു പക്ഷേ അതേറെക്കുറെ ശരിയായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആ സമയത്ത് പിന്നീട് ഹമാസിന്റെ ഭാഗത്ത് ആ ഗസ എന്ന് പറയുന്ന പ്രദേശം പിന്നീട് ഒരിക്കലും സ്വാതന്ത്ര്യമാവില്ല എന്നുള്ളത് ഉറപ്പാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി ഒരു വിഭാഗത്തെ അവിടെ സൃഷ്ടിക്കാൻ പോലും ഹമാസിന് സാധിക്കാത്ത രൂപങ്ങൾ ഉണ്ടാവുകയും ഹമാസിന് തന്നെ പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം സംജാതമാവുകയും ചെയ്യും. അങ്ങനെ വരുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിലനിൽക്കുന്ന അന്താരാഷ്ട്ര ഭരണ സംവിധാനത്തിന് നേതൃത്വം നൽകുന്ന സൈനികർ തന്നെ ഉണ്ടാവും. അതിന് വ്യത്യസ്തമായിരിക്കുന്ന അറബ് രാജ്യങ്ങളിൽ, അറബ് മേഖലയിൽ നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്യും. വലിയ രീതിയിലുള്ള അത്യാധുനിക ആയുധങ്ങളൊക്കെ അമേരിക്ക കൊടുക്കും, ഇസ്രായേലും കൊടുക്കും. അങ്ങനെ ആ രാജ്യത്തിന്റെ അകത്തു നിന്ന് ഇസ്രായേലിനെതിരെ ഒരു സ്വാതന്ത്ര്യ പോരാട്ടം ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് കൃത്യമായി പറഞ്ഞത്, പൂർണ്ണമായിരിക്കുന്ന പിന്മാറ്റമല്ലാതെ ഫലസ്തീൻ ഇസ്രായേൽ വിഷയത്തിന് പരിഹാരമുണ്ടാക്കാൻ മറ്റൊരു പോംവഴിയും നിലവിലില്ല. തങ്ങൾ യുദ്ധത്തെ നേരിടാൻ തയ്യാറാണ്, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന തരത്തിൽ ഹമാസ് പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്നെ പ്രതിസന്ധിയായിരിക്കുകയാണ്. അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാടുകളും ബുദ്ധിപരമായിരിക്കുന്ന ഒരു നീക്കങ്ങളും നിലപാടുകളും കൃത്യമായ രീതിയിൽ ലക്ഷ്യത്തിൽ കൊള്ളിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു പ്രയാസം കൂടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റിന് പിടികൂടിയിരിക്കുന്നു എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.